ഞങ്ങളെ രക്ഷിക്കൂ, ഈ ഓണത്തിന് പട്ടിണി കിടക്കാൻ ഇടം തരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു കൂട്ടധർണ നടത്താൻ ഇടയായ സാഹചര്യം വിശദീ വിശദീകരിക്കുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ എപ്പോഴും നമ്മുടെ മന്ത്രിമാർ, പ്രത്യേകിച്ച് ധനകാര്യ വകുപ്പ് മന്ത്രി, പൊതു ഭക്ഷ്യവിതരണ വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി, ഇവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പച്ചക്കള്ളമുണ്ട്. കേന്ദ്രം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപ തരാനുണ്ട്. കേന്ദ്രം തരാനുള്ള പൈസ കിട്ടിയാൽ കർഷകർക്ക് പണം കൊടുത്തോളാം എന്നാണ് പറയുന്നത്. എനിക്ക് ഈ മന്ത്രിമാരോട്, ഈ സർക്കാരിനോട് വെറും അഞ്ച് ചോദ്യം മാത്രമാണ് ചോദിക്കാനുള്ളത്. അതിനുത്തരം തരണം. നാളിതുവരെ കർഷകർ ഉന്നയിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് മന്ത്രിമാർ ഇതേവരെ മറുപടി പറഞ്ഞിട്ടില്ല. അവരതിൽ നിന്നൊക്കെ മാറി മാറി പോവുകയാണ്. കേന്ദ്രം തരട്ടെ, കേന്ദ്രം തരട്ടെ എന്നാണ് പറയുന്നത്. കേന്ദ്രം എന്ത് തരണമെന്നാണ് ഈ പറയുന്നത്? വെറുതെ ഒരു തുക, ഒരു കോടികളുടെ തുക പറഞ്ഞ് ഏതെങ്കിലും വിധത്തിൽ സാധിക്കുമോ? പണം ആർക്കെങ്കിലും തരാൻ പറ്റുമോ? കേന്ദ്രത്തിനെടുത്ത് കൊടുക്കാൻ പറ്റുമോ? എന്തിന്റെ പേരിലാണ്, ഏത് ചെലവിനത്തിലാണ്, ഏത് വകയിലാണ് ഈ തുക തരേണ്ടത് എന്ന് ചോദിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചോദിക്കുകയാണ്. ഗവൺമെന്റ് അത്, Kerala Government അത് മാത്രം മിണ്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ കേന്ദ്രം ചോദിക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾ കണക്ക് തരൂ, നിങ്ങൾ കണക്ക് തന്നാൽ മതി. അതുകൊണ്ട് എനിക്ക് ആദ്യത്തെ ചോദ്യം ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ കേരള സർക്കാർ കേന്ദ്രത്തിന് കണക്കുകൾ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല എന്ന് സപ്ലൈകോ തന്നെ വളരെ വ്യക്തമാക്കുകയാണ്. ഞാൻ ആ കടലാസാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. സപ്ലൈകോയുടെ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ലെറ്റർ ഹെഡിൽ നൽകിയിരിക്കുന്ന കത്താണിത്. ഈ കത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ ഏതാണ്ട് ആറ് വർഷക്കാലത്ത് കണക്ക് ഇതേവരെ സമർപ്പിച്ചിട്ടില്ല, ഫൈനൽ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. പതിനെട്ട് മുതലുള്ള കണക്ക് കൊടുത്തിട്ടില്ല, ഓഡിറ്റ് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് കേന്ദ്രം പണം തരുന്നത്? എന്തടിസ്ഥാനത്തിലാണ്? വെറുതെ ഒരു രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപ കോടി രൂപ തരണം എന്ന് പറഞ്ഞാൽ ആര് കൊടുക്കാനാണ്? ഏത് ഗവൺമെന്റ് കൊടുക്കാൻ? ഈ ഗവൺമെന്റ് മുഖ്യമന്ത്രിയോട് ചെന്ന് ആരെങ്കിലും ചെന്ന് ഞങ്ങൾക്കൊരു ആയിരം കോടി രൂപ ഇങ്ങ് തരാൻ പറഞ്ഞാൽ ആരെങ്കിലും കൊടുക്കൂ? ചുമ്മാ എടുത്ത് കൊടുക്കൂ? വെറുതെ എടുത്ത് കൊടുക്കൂ? ഇല്ലല്ലോ. വേറെ എടുത്ത് കൊടുക്കുമായിരിക്കാം. ഏതെങ്കിലും ഇവിടുത്തെ അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഊരാളുങ്കൽ സൊസൈറ്റി പോലെ ഏതെങ്കിലും ഒരു ഞങ്ങളിത്ത വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരായിരം കോടി രൂപ താ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എടുത്ത് കൊടുക്കുമായിരിക്കാം. അതല്ലല്ലോ, അതുപോലെ അല്ലല്ലോ ഇത്. കേന്ദ്ര സർക്കാർ ഓരോ രൂപയ്ക്കും അവർക്ക് കണക്കാവശ്യമാണ്. അത് ചോദിച്ചു. ഇതാണ് ഒന്നാമത്തെ ചോദ്യം.
അതിന് മുഖ്യമന്ത്രി മറുപടി പറയണം. നിങ്ങൾ എന്തുകൊണ്ട് ആറ് വർഷക്കാലത്ത് കണക്ക് ഓഡിറ്റ് ചെയ്ത് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല എന്നുള്ള ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കണം. ഇനി രണ്ടാമത്തെ ചോദ്യം, ഈ കേന്ദ്ര സർക്കാർ, കേരള സർക്കാർ, ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ഇങ്ങനെ ഒരു ത്രികക്ഷി കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും കേരള ഗവൺമെന്റും കേന്ദ്ര സർക്കാരും തമ്മിൽ ഒപ്പുവെച്ചിരിക്കുന്ന ഒരു ധാരണാപത്രമുണ്ട്. ആ ധാരണാപത്രത്തിൽ അഞ്ചാമത്തെ ഖണ്ഡികയിൽ പറയുന്നു, നാൽപ്പത്തി വിളവെടുത്ത് ശേഷം നെല്ല് സംഭരിച്ചാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾക്കകം കർഷകന് അതിന്റെ വില കൊടുക്കണം എന്നാണ്. ഞാൻ ചോദിക്കുന്നു, ഈ ധാരണാപത്രം നിങ്ങൾ ലംഘിക്കുകയല്ലേ? രണ്ടാമത്തെ ചോദ്യമാണ്. ഈ ധാരണാപത്രം നിങ്ങൾ കാറ്റിൽ പറത്തുകയല്ലേ? ഈ ധാരണാപത്രത്തെ പറ്റി നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? നിങ്ങളുടെ തന്നെ ഉദ്യോഗസ്ഥന്മാർ, നിങ്ങളുടെ തന്നെ പ്രതിനിധികളായി, സർക്കാരിന്റെ പ്രതിനിധികളായി ഇതാ മൂന്ന് പേര് ഒപ്പിട്ട് ഇവിടത്തെ ഗവൺമെന്റിന്റെ സീലും വെച്ചിട്ടുണ്ട്. ഇങ്ങനെ സീല് വെച്ച് ഒപ്പിട്ട് ഒരു ധാരണാപത്രത്തിന്റെ അഞ്ചാമത്തെ ഖണ്ഡികയാണ് നിങ്ങൾ ലംഘിക്കുകയാണ്, പരസ്യമായി ഇത് ലംഘിക്കുകയാണ്. മൂന്നും നാലും വർഷമായി ഇത് കിട്ടാത്തവരാണ്. എൻ്റെ ഇരിക്കുന്ന ഇവിടെ വിളമ്പിയിരിക്കുന്ന കണ്ടോ പി ആർ എസ്, ഇത് ഒരു കർഷകന്റെ പക്കൽ നിന്നും വാങ്ങിയതാണ്. ആ കൊടുത്തിരിക്കുകയാണ്. നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത് കിലോ വാങ്ങിയതിന്റെ പി ആർ എസ് ആണ്. ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, പണം കിട്ടിയിട്ടില്ല. ഇതും കൊണ്ട് എവിടെ ചെന്നാൽ ആര് പൈസ കൊടുക്കാനാണ്? ഇങ്ങനെ ഒരു രസീത് കൊടുത്താൽ മതിയോ? നാൽപ്പത്തെട്ട് മണിക്കൂർ കൊടുക്കണം. ഇത് മൂന്ന് വർഷങ്ങൾക്ക്, ഇത് ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊടുത്തതാണ്. അതായത് അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് കൊടുത്തതാണ്. ഇന്നേ വരെ ആ കർഷകന് പണം കിട്ടിയിട്ടില്ല. ഇതുപോലെയാണ് ഓരോ കർഷകനും പി ആർ എസ് കയ്യിലിരിപ്പുണ്ട്. ഈ തവണ ഓണത്തിന് പി ആർ എസ് വിളമ്പിയ വയറ് നിറയുമോ? വയറ് നിറയുമോ? മുഖ്യമന്ത്രിയുടെ കൺമുമ്പിൽ വെച്ചാണ് പി ആർ എസ് വിളമ്പുക. അതുപോലെ മണ്ണ് തിന്നുന്നവരായി മാറ്റണോ? ഒട്ടിയ വയറുമായി കുടുംബാംഗങ്ങളോടൊപ്പം മറ്റെല്ലാവരെയും പോലെ ഓണാഘോഷത്തിൽ പങ്കെടുത്ത് ഒരു സദ്യ വിഭവങ്ങളോടുകൂടി സന്തോഷമായി കഴിയണം എന്നൊരാഗ്രഹം കർഷകർക്കുമില്ലേ? അവരെങ്ങനെ കഴിയും? ആ പറയൂ, ഉത്തരം പറയൂ. അവരെങ്ങനെ ഈ ഓണക്കാലത്ത് കഴിയും? അവർ അത്യധ്വാനം ചെയ്ത് മണ്ണിൽ പണിയെടുത്ത് വിളയിച്ച ഉൽപ്പന്നം വിറ്റതിന് ശേഷം ഈ സർക്കാർ അത് മുഴുവൻ എടുത്തുകൊണ്ട് പോയതിനു ശേഷം വിറ്റ് കൊടുത്ത നെല്ലിന്റെ വിലയാണ് ചോദിക്കുന്നത്, ബോണസ് ഒന്നുമല്ല ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് ബോണസ് കൊടുക്കുന്നു, ഇവിടെ ജീവനക്കാർക്കൊക്കെ അഡ്വാൻസ് കൊടുക്കുന്നു, അതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കർഷകരുടെ കാര്യം. അപ്പോൾ എന്റെ രണ്ടാമത്തെ ചോദ്യം, ഈ എം ഒ യു നിങ്ങൾ എന്തിന് ലംഘിക്കുന്നു? അത് കർഷകരോട് പറയണം. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങൾ സപ്ലൈകോ ഈ അടുത്ത കാലത്ത് പുറപ്പെടുവിച്ച ഒരു നടപടിക്രമമുണ്ട്, നെല്ല് സംഭരണ സംസ്കരണ വിപണന പദ്ധതി എന്ന പേരിലാണ്. ഈ ഇതിൽ പറയുന്ന കാര്യം വല്ലതും നടപ്പുള്ള കാര്യമാണ്. അതിൻ്റെ അകത്ത് പറയുന്നു, നെല്ലിന്റെ വില കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിൽ നിന്ന് സപ്ലൈകോയ്ക്ക് ലഭി ലഭ്യമാക്കുന്ന മുറയ്ക്ക് മാത്രമേ കർഷകർക്ക് നെല്ലിന്റെ വില നൽകാൻ സാധിക്കുകയുള്ളൂ. ഇത് ന്യായമാണ്. നെല്ലിന്റെ വില, നെല്ലെടുത്തുകൊണ്ട് പോയതിനു ശേഷം അതിന് വില കൊടുക്കണ്ടേ? അതിന് സർക്കാർ എന്തെങ്കിലും തരുമ്പോൾ മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ സപ്ലൈകോ ഇതിൽ നിന്ന് പിന്മാറണം. സപ്ലൈകോയ്ക്ക് പണം കൊടുക്കാൻ കയ്യിൽ പണമില്ലെങ്കിൽ പിന്മാറൂ. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നെല്ല് സംഭരിക്കുന്ന ഉടനെ തന്നെ പണം കൊടുക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഒരു വിപണന പദ്ധതിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു? ഇത് ഈ നാട്ടിലെ കർഷകരെ കബളിപ്പിക്കലല്ലേ? അവരെ വഞ്ചിക്കുകയല്ലേ? ചതിക്കുകയല്ലേ? അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഉൽപ്പന്നം വാങ്ങിക്കൊണ്ടുപോയി പൈസ എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ തരാമെന്ന് പറയുന്നത് ന്യായമാണോ? ഒരു സാമാന്യ മര്യാദയാണോ? നിങ്ങൾക്ക് മനുഷ്യത്വമില്ലേ എന്നുള്ളതാണ് ചോദ്യം. അത് മൂന്നാമത്തെ ചോദ്യമാണ്. ഇനി നാലാമത്തെ ചോദ്യം, ഇവിടത്തെ കർഷകർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്ന വിള ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. ആ വിള ഇൻഷുറൻസ് പദ്ധതി എന്തുകൊണ്ട് കേരളത്തിൽ നടപ്പിലാക്കുന്നില്ല? കേരള ഗവൺമെന്റിന്റെ സർക്കാരിന്റെ വിള ഇൻഷുറൻസ് പദ്ധതിയുണ്ട്, Restructured State Crop Insurance Scheme. ആ സ്കീം എന്തുകൊണ്ട് നടപ്പിലാക്കുന്നില്ല? അത് ആ ആ ഇനത്തിൽ ഈ കേരളത്തിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ കൊടുക്കാനുണ്ട്, ഇവിടുത്തെ കർഷകർക്ക് കൊടുക്കാനുണ്ട്. ഇൻഷുറൻസ് പദ്ധതി കേന്ദ്ര സർക്കാർ വളരെ വിജയകരമായി എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. Kerala Government സഹകരിക്കാത്തത് കൊണ്ടാണ് ഈ കേരളത്തിൽ അത് വിജയകരമായി നടപ്പിലാക്കാൻ കഴിയാതെ പോകുന്നത്. ആ ഇൻഷുറൻസ് പദ്ധതി സഹകരിച്ച് അഗ്രികൾച്ചർ ഇൻഷുറൻസ് കമ്പനി എന്ന് പറയുന്ന ഈ കേരളത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭീമാ യോജന നടപ്പിലാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആ കമ്പനിയുമായി എന്തുകൊണ്ട് Kerala Government സഹകരിക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ്. നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ നിങ്ങൾ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അതാണ് നാലാമത്തെ ചോദ്യം. അതുപോലെ തന്നെ നമ്മുടെ ഈ കേരളത്തിൽ നാളിതുവരെ ഈ കേരളത്തിലെ ജനങ്ങൾക്ക്, കർഷകർക്ക് കൊടുക്കാനുള്ള ബോണസ് ആയിരം രൂപ കൊടുക്കേണ്ടതാണ്. ആ ബോണസ് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? നാളിതുവരെ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ നൽകണം. ഓരോ കർഷകനും കൊടുക്കാമെന്ന് പറഞ്ഞതാണ്, എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അതുപോലെ തന്നെ ഇവിടെ പത്ത് രൂപ ഒരു കിലോയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്തതാണ് Kerala Government. ഒരു കിലോയ്ക്ക് പത്ത് രൂപ. കേന്ദ്ര ഗവൺമെന്റ് ഓരോ വർഷവും കൂട്ടി. പക്ഷേ അന്നും ഇന്നും കൊടുക്കുന്നത് ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയാണ്. അതിന്റെ കാരണം കേന്ദ്രം എത്ര കൂട്ടിയാലും Kerala Government വില കൂട്ടില്ല, അവരുടെ വിഹിതം കൂട്ടില്ല. അന്ന് പത്ത് രൂപ രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്തെങ്കിൽ ഇന്നത് അഞ്ച് രൂപയായി കുറച്ചു. എന്തുകൊണ്ടാണ് Kerala Government നെല്ല് സംഭരിക്കുമ്പോൾ നെല്ലിന്റെ വിലയായി കൊടുക്കേണ്ട തുക എന്തുകൊണ്ട് വളരെ വർഷക്കാലമായി കൂട്ടുന്നില്ല? കേന്ദ്രം കൂട്ടിയിട്ടും Kerala Government എന്തുകൊണ്ട് കുറച്ചു എന്നുള്ളതാണ് ചോദ്യം. പത്ത് രൂപയിൽ നിന്ന് അഞ്ച് രൂപയായി കുറച്ചത് എന്തുകൊണ്ട്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. ഞാൻ അത്രമാത്രമേ ചോദിക്കുന്നുള്ളൂ.